ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പാവറട്ടി പുതുമനശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പട്ടാപ്പകൽ മോഷണ ശ്രമം. ക്ഷേത്ര ഉപദേവനായ ശാസ്താവിന്റെ ക്ഷേത്രത്തിന് മുന്നിലെ ദീപസ്തംഭം പൊളിച്ചു കടത്താനായിരുന്നു ശ്രമം. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ദീപസ്തംഭം പൊളിച്ച് ചാക്കിലാക്കി കൊണ്ടുപോകാനായിരുന്നു ശ്രമം. സംഭവം അയൽവാസിയായ നിതീഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ മോഷ്ടാവ് ശ്രമം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. കറുത്ത ടീഷർട്ട് ധരിച്ചയാളാണ് ദീപസ്തംഭം പൊളിച്ചു കടത്താൻ ശ്രമിച്ചതെന്ന് ദൃക്സാക്ഷികളിൽ ഒരാൾ പറഞ്ഞു. ഒരു മാസം മുമ്പ് ഇതേ ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷണം പോയിരുന്നു. പരാതി നൽകിയതിനെ തുടർന്ന് പാവറട്ടി എസ്ഐ ബി വൈശാഖിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Circle live news, Pavaratty.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.